പലതരത്തിലുള്ള വാഹന അപകടങ്ങൾ നമുക്ക് ചുറ്റും നടക്കാറുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ അപകടകരമായത് എൽ പി ജി ടാങ്കർ അപകടങ്ങളാണ്. പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത തന്നെയാണ് അതിന് കാരണം. ഗ്യാസ് ലീക്കായാൽ ആ പ്രദേശം മുഴുവൻ നശിക്കാൻ സാധ്യതയുണ്ട്. അത്തരത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് ഇരുപത്തേഴിന് കണ്ണൂരിൽ നടന്ന ഒരു എൽ പി ജി ടാങ്കർ അപകടത്തെക്കുറിച്ചാണ് ഇന്നത്തെ video. It's me your Vimal, Vjusttalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് ഇരുപത്തേഴിനായിരുന്നു സംഭവം. കണ്ണൂർ ജില്ലയിലെ ചാലയിൽ ഇന്ത്യൻ നാഷണൽ ഹൈവേ പതിനേഴ് എന്ന ഇന്നത്തെ എൻ എച്ച് അറുപത്തി ആറ് റോഡിൽ നടന്ന ഒരു അപകടമായിരുന്നു Chala L P G tanker ദുരന്തം. ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ലിമിറ്റഡിൻ്റെ ഒരു L P G road tanker ഒരു റോഡ് ലൈൻ ഡിവൈഡറിൽ ഇടിച്ചു മറിഞ്ഞ് പൊട്ടിത്തെറിക്കുകയായിരുന്നു. രാത്രി ഒമ്പത് മുപ്പതിനും പതിനൊന്നിനും ഇടയിൽ സംഭവിച്ച അപകടത്തിൽ നിരവധി കെട്ടിടങ്ങൾക്ക് തീ പിടിക്കുകയും ഇരുപത് പേർ മരിക്കുകയും ചെയ്തു. സർക്കാർ ഉടമസ്ഥതയിലുള്ള Indian National Oil Corporation Limited എണ്ണ, വാതകം, പെട്രോ കെമിക്കൽസ് എന്നിവയുടെ എല്ലാ മേഖലകളിലും സാന്നിധ്യമുള്ള ഒരു സംയോജിത ഊർജ കമ്പനിയാണ്. ശുദ്ധീകരണശാലകളിൽ ഉൽപ്പാദിപ്പിക്കുന്ന L P G terrestrial pipe ലൈനുകൾ, റെയിൽവേ ടാങ്ക് ട്രെയിനുകൾ, റോഡ് ടാങ്കറുകൾ എന്നിവ വഴി സിലിണ്ടർ ഫില്ലിംഗ് സൗകര്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. ട്രെയിലർ ടാങ്കറുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന ബുള്ളറ്റ് ആകൃതിയിലുള്ള എൽ പി ജി ടാങ്കറുകൾക്ക് സാധാരണയായി മൂന്ന് അറകളിലായി പതിനേഴ് ടണ്ണിൽ കൂടുതൽ ശേഷിയുണ്ടാകും. സംഭവം രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് പന്ത്രണ്ടിന് കർണാടകയിലെ മംഗലാപുരത്ത് നിന്ന് പതിനേഴ് പോയിന്റ് എട്ട് രണ്ട് ടൺ എൽ പി ജി നിറഞ്ഞ ടാങ്കർ രാവിലെ എട്ട് പതിനെട്ടിന് കേരളത്തിലേക്ക് പുറപ്പെടുന്നു. കേരളത്തിലെ കോഴിക്കോട് ജില്ലയിലെ ചേരാളിയിലുള്ള Indian L P G bottling പ്ലാന്റിലേക്ക് ഈ ടാങ്കർ തിരിച്ചുവിട്ടു. രാത്രി പത്ത് മുപ്പതോടെ കണ്ണൂരിനും തലശ്ശേരിക്കും ഇടയിലുള്ള ചാല പട്ടണം കടക്കുമ്പോൾ ഡ്രൈവർ ഒരു വാഹനത്തെ മറികടക്കാൻ ശ്രമിക്കുകയും അതിനെ തുടർന്ന് ഭഗവതി ക്ഷേത്രം ബസ് സ്റ്റോപ്പിന് സമീപമുള്ള കോൺക്രീറ്റ് റോഡ് ഡിവൈഡറിൽ ഇടിക്കുകയും ചെയ്തു. എതിർദിശയിലേക്കുള്ള ഗതാഗതം വേർതിരിക്കാനാണ് ലൈൻ ഡിവിഷൻ സ്ഥാപിച്ചത്. മധ്യരേഖയിൽ അമ്പത് സെന്റിമീറ്റർ ഉയരമുള്ള കോൺക്രീറ്റ് ബ്ലോക്കുകൾ ഉറപ്പിച്ചാണ് ഡിവൈഡർ നിർമ്മിച്ചത്. ആദ്യം വെള്ളയും കറുപ്പും വരകളിൽ വരച്ച ബ്ലോക്കുകൾ വാഹന എസ്കോസ്റ്റ് ഉപയോഗിച്ച് കറുപ്പിച്ചിരുന്നു. ഡിവിഷന്റെ തുടക്കത്തിൽ തടസ്സത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന ഒരു സൂചന പോലും ഉണ്ടായിരുന്നില്ല.
രണ്ടായിരത്തി പതിനൊന്നിൽ നവീകരിച്ച ശേഷം നിരവധി അപകടങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. സംഭവം നടക്കുന്നതിന് വെറും ഒരാഴ്ച മുമ്പ് ഒരു ഒഴിഞ്ഞ എൽ പി ജി ടാങ്കർ ഡിവൈഡറുമായി കൂട്ടിയിടിച്ചിരുന്നു. ടാങ്ക് ട്രെയിലറിൽ നിന്നും ട്രാക്ടർ യൂണിറ്റ് വേർപെട്ടു. ടാങ്കറിന്റെ വാൽവ് പൊട്ടി എൽ പി ജി ചോരാൻ തുടങ്ങി. അപകടം നടന്ന സ്ഥലത്ത് ഹൈവേയുടെ ഇരുവശത്തു നിന്നും ഒന്ന് മുതൽ മൂന്ന് മീറ്റർ വരെ താഴെയായി ഭൂപ്രദേശം ചെരിഞ്ഞു. ചോർന്ന എൽ പി ജിയും അതിന്റെ നീരാവിയും വടക്ക് നിന്ന് തെക്കോട്ടൊഴുകുന്ന ഒരു ജലസേചന കനാലിലൂടെ നൂറ്റി എഴുപത് മീറ്റർ ഒഴുകി. അപകടം നടന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഹൈവേ മുറിച്ചു കടന്നു. തീ പടരുന്നതിന് മുമ്പ് തന്നെ ഡ്രൈവർ ക്യാബിനിൽ നിന്നും പുറത്തിറങ്ങി. സമീപത്തുള്ള വീടുകളിൽ വിവരമറിയിക്കുകയും അവർ ഇലക്ട്രിസിറ്റി ബോർഡിൽ ബന്ധപ്പെട്ടതിനെ തുടർന്ന് ആ പ്രദേശത്തെ വൈദ്യുതി വിതരണം തടസ്സപ്പെടുത്തുകയും ചെയ്തു. അപകട സ്ഥലത്തിന് ചുറ്റും താമസിച്ചിരുന്നവരിൽ ഭൂരിഭാഗം വീടുകളിൽ നിന്നും ആൾക്കാരെ ഒഴിപ്പിക്കുകയും സുരക്ഷിതമായ ദൂരത്തിൽ നിർത്തുകയും ചെയ്തു. അപകടം നടന്ന് ഏകദേശം ഇരുപത് മിനിറ്റിന് ശേഷം തീപിടുത്തം സംഭവിച്ചു. മറിഞ്ഞ ടാങ്കറിന് ചുറ്റും വാട്ടർ കനാലിനും താഴ്ന്ന പ്രദേശത്തും വാതകം പെട്ടെന്ന് പടരാൻ തീപിടുത്തം കാരണമായി. കനാലിലുണ്ടായിരുന്ന വാതകം ഏകദേശം ഒന്ന് മുതൽ രണ്ട് മിനിറ്റ് വരെ കത്തിയതായി പറയുന്നു. ആൾക്കാരെ ഒഴിപ്പിച്ചെങ്കിലും ഹൈവേയുടെ തെക്കും വടക്കും വശങ്ങളിലെ തെരുവുകളിൽ നിന്ന് അവർക്ക് പൊള്ളലേറ്റു. തീപിടുത്തം നിന്നതിന് ശേഷം മറിഞ്ഞ ബുള്ളറ്റ് ടാങ്കറിന്റെ ചോർച്ചയുള്ള സ്ഥലത്ത് ഒരു ജെറ്റ് ഫയർ തുടർന്നു. ഇത് കാരണം ടാങ്കർ ചൂടാവുകയും ദുർബലമാവുകയും ചെയ്തു. ഒടുവിൽ L P G bullet tank പൊട്ടിത്തെറിക്കുകയും ഒരു കടുത്ത് തിളയ്ക്കുന്ന ദ്രാവക വികാസ നീരാവി സ്ഫോടനം സംഭവിക്കുകയും ചെയ്തു. ഒരു വലിയ തീഗോളം രൂപപ്പെട്ടു. കത്തുന്ന ടാങ്കറിന്റെ പകുതി മുകളിലേക്ക് കുതിച്ചുയർന്ന് തെങ്ങും തോപ്പുകൾക്ക് മുകളിലൂടെ പറന്ന് ഏകദേശം നാനൂറ് മീറ്റർ അകലെ വീണു. തീഗോള വ്യാസം ഏകദേശം നൂറ്റി അമ്പത് മീറ്റർ ആണെന്നും അതിന്റെ ദൈർഘ്യം ഒമ്പത് മുതൽ പതിനൊന്ന് സെക്കൻഡ് ആണെന്നും കണക്കാക്കപ്പെടുന്നു. മരണം. വീടുകൾ ഒഴിപ്പിച്ചെങ്കിലും ഹൈവേയിലും കനാലിലും നിൽക്കുകയായിരുന്ന ആളുകൾക്ക് ആദ്യത്തെ തീപിടുത്തത്തിലും പിന്നീടുണ്ടായ സ്ഫോടനത്തിലും പൊള്ളലേറ്റു. തുടർന്നുണ്ടായ കെട്ടിട തീപിടുത്തങ്ങൾ കാരണം ആർക്കും പരിക്കില്ല. സംഭവം നടന്ന് ഇരുപത്തിനാല് മണിക്കൂർ മുതൽ മുപ്പത് ദിവസങ്ങൾക്കുള്ളിൽ വിവിധ ആശുപത്രികളിൽ പൊള്ളലേറ്റ ഇരുപത് പേർ മരിച്ചു. പൊള്ളലേറ്റ ഇരുപത്തൊന്ന് പേർക്ക് ചികിത്സ ലഭിച്ചു. ഇരുപത് വീടുകളും ഇരുപത്തിമൂന്ന് കടകളും നശിച്ചു. ഏഴ് വീടുകൾക്ക് ഗുരുതരമായ തീപിടുത്തവും സ്ഫോടന നാശനഷ്ടവും സംഭവിച്ചതിനാൽ പൊളിച്ചു മാറ്റേണ്ടി വന്നു. പതിനൊന്ന് വാഹനങ്ങൾ തീപിടുത്തത്തിൽ കത്തിനശിച്ചു. ടാങ്കർ ഡ്രൈവറെ പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്തു. അപകടസ്ഥലം സന്ദർശിച്ച സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്ത് വന്നു. അന്നത്തെ കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി, സഹപ്രവർത്തകർ, പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ എന്നിവർ അപകട സ്ഥലവും ആശുപത്രിയും മരിച്ചവരുടെ വീടുകളും സന്ദർശിച്ചു. ഉമ്മൻചാണ്ടിയുടെ ഉത്തരവ് അനുസരിച്ച് അപകടത്തിന് കാരണമായ റോഡ് ഡിവൈഡർ പൊതുമരാമത്ത് വകുപ്പ് പൊളിച്ചു മാറ്റി.
അന്വേഷണം. കണ്ണൂർ ജില്ലാ കളക്ടർ രത്തൻ കേൽക്കർ നടത്തിയ അന്വേഷണത്തിൽ ഇരുപത്തിരണ്ട് പേർ മൊഴി നൽകി. അപകട സ്ഥലത്തിന് സമീപത്തുള്ള കടയുടമ റോഡ് ഡിവൈഡറിൽ റിഫ്ലക്ടർ ഇല്ലെന്നും വെളിച്ചക്കുറവ് കാരണം രാത്രിയിൽ ഡിവൈഡർ ദൃശ്യമാകില്ലെന്നും മൊഴി നൽകി. എന്നാൽ പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥൻ റിഫ്ലക്ടറുകളും മുന്നറിയിപ്പ് അടയാളവും വെച്ചിട്ടുണ്ടെന്ന് മൊഴി കൊടുത്തു. അപകടത്തെ തുടർന്ന് കനത്ത നടപടികളുണ്ടായി. പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയത്തിന് കീഴിലുള്ള ഓയിൽ ഇൻഡസ്ട്രിയൽ സേഫ്റ്റി ഡയറക്ടറേറ്റ് രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചു. അതിൽ അപകടകരമായ വസ്തുക്കൾ കൊണ്ടുപോകുന്നതിനുള്ള ഡ്രൈവിംഗ് ലൈസൻസ് കാലഹരണപ്പെട്ടുവെന്നും ടാങ്കർ ഒരു ബാക്കപ്പ് ഡ്രൈവർ ഇല്ലാതെയാണ് സഞ്ചരിച്ചതെന്നും പറയുന്നു. അപകടത്തിന്റെ മൂലകാരണങ്ങൾ: ട്രാഫിക് സിഗ്നലുകളുടെ അഭാവം, ഡിവൈഡർ മൂലമുണ്ടാകുന്ന തടസ്സത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പില്ലായ്മ, അപകടം നടന്ന റോഡിന്റെ നീളവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഡ്രൈവർക്കുണ്ടായ ക്ഷീണം, ബാക്കപ്പ് ഡ്രൈവറുടെ അഭാവം എന്നിങ്ങനെ കാരണങ്ങൾ നീളുന്നു. അപകടത്തിന് ശേഷമുള്ള പത്രസമ്മേളനത്തിൽ കോൺക്രീറ്റ് ലൈൻ ഡിവൈഡറിന്റെ തെറ്റായ രൂപകൽപ്പനയാണ് അപകടത്തിനൊരു പ്രധാന കാരണമായതെന്ന് ഉമ്മൻചാണ്ടി പ്രഖ്യാപിച്ചു. തങ്ങളുടെ എൽ പി ജി ടാങ്കറുകളിൽ ഒരു അധിക പ്രവാഹ പരിശോധന വാൽവ് ഘടിപ്പിക്കുമെന്നും ഒപ്പം വാഹനങ്ങളിൽ രണ്ട് ഡ്രൈവർമാർ വേണമെന്നുള്ള നിബന്ധന നടപ്പിലാക്കുമെന്നും I O C L പ്രഖ്യാപിച്ചു. ഇരകൾക്ക് കമ്പനി ഇരുപത്തി ആറ് മില്യൺ നഷ്ടപരിഹാരം നൽകി. രണ്ടായിരത്തി പതിമൂന്ന് നവംബറിൽ ക്രൈംബ്രാഞ്ച് I O C എല്ലിനെ കുറ്റവിമുക്തമാക്കുകയും ഡ്രൈവറെ അശ്രദ്ധയ്ക്ക് കുറ്റപ്പെടുത്തുകയും ചെയ്തു. വീണ്ടും അപകടം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മെയ് ആറിന് ഉച്ച കഴിഞ്ഞ് I O C L പ്രവർത്തിപ്പിച്ച ഒരു L P G road tank രണ്ടായിരത്തി പന്ത്രണ്ടിലെ അപകടം നടന്ന സ്ഥലത്തു നിന്നും ഇരുന്നൂറ് മീറ്റർ അകലെ മറിഞ്ഞു. തൊണ്ണൂറ് ഡിഗ്രി വളവിലാണ് ടാങ്കർ മറിഞ്ഞത്. ഇത്തവണ ചോർച്ച ചെറുതായിരുന്നു, തീപിടുത്തവും ഉണ്ടായില്ല. അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ താമസ സ്ഥലങ്ങൾ ഒഴിപ്പിച്ചു. I O C L emergency recovery tanker മറിഞ്ഞ വാഹനത്തിൽ നിന്നും ഗ്യാസ് പൂർണ്ണമായി നീക്കുന്നതുവരെ പന്ത്രണ്ട് മണിക്കൂർ ഹൈവേ അടച്ചിട്ടു. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണവും ഡ്രൈവറുടെ അശ്രദ്ധയും ഒത്തുചേർന്നപ്പോൾ ഉണ്ടായ അപകടത്തിൽ നഷ്ടമായത് ഇരുപത് ജീവനുകളാണ്. ഇനിയും ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും it's me your Vimal signing off.